തിരുശബ്ദം മീഡിയയിലൂടെ ഞങ്ങളെ സാഗോദം ശ്രവിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ സ്നേഹ അഭിവാദനം. പേടിയില്ലാത്തവർ പാരിൽ വിരളമായിരിക്കും. വരാൻ പോകുന്ന കാര്യങ്ങൾ ഓർക്കുമ്പോൾ മനസ്സിൽ രൂപപ്പെടുന്ന ഭാവത്തെ പേടി അഥവാ ഭയം എന്ന് പറയാവുന്നതാണ്. ഇത്തരം സന്ദർഭങ്ങളിൽ ഒരു ദൈവ പൈതലിനെ സംബന്ധിച്ച് പ്രത്യാശയ്ക്ക് വകയുണ്ട്. ദൈവപുരുഷനായ മോശയുടെ വാക്കുകൾ ഇത്തരുണത്തിൽ സ്മരണീയമാണ്. ആവർത്തന പുസ്തകം മുപ്പത്തിയൊന്നാം അധ്യായം എട്ടാമത്തെ വാക്യം. യഹോവ തന്നെ നിനക്ക് മുമ്പായി നടക്കുന്നു, അവൻ നിന്നോടുകൂടെ ഇരിക്കും, നിന്നെ കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയുമില്ല. നീ പേടിക്കരുത്, ഭ്രമിക്കുകയുമരുത്. ഇസ്രായേലിൻ്റെ നിയുക്ത ശുശ്രൂഷകൻ യോശുവയോടുള്ള വാക്കുകളാണ് ഇതെങ്കിലും ഇന്നിൻ്റെ മക്കളോടും ഇതിലൂടെ ദൈവാത്മാവ് സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. ദൈവം വാഗ്ദത്തങ്ങളിൽ വിശ്വസ്തനാണ്. ദേശം വിഭാഗിച്ചു കൊടുക്കുന്ന വലിയ ശുശ്രൂഷയ്ക്ക് നിയുക്തനാകുന്ന യോശുവ ഒരിക്കലും പേടിപ്പാൻ പാടില്ല. കാരണം ദൈവം അവന് മുൻപായി നടക്കുന്നവനാണ്. ദൈവത്തിന് സ്തോത്രം. പ്രിയ ദൈവ പൈതലേ, ദൈവം എൻ്റെയും നിങ്ങളുടെയും മുൻപിൽ നടക്കുന്നുവെന്നുള്ളത് നമ്മെ ധൈര്യപ്പെടുത്തുന്നില്ലേ? മുൻപായി നടക്കുന്നവൻ കൂടെ ഇരിക്കുകയും ചെയ്യുന്നു. കൈവിടാത്തവൻ, ഉപേക്ഷിക്കാത്തവൻ. ഓഹ്, എന്തൊരു ധൈര്യപ്പെടുത്തുന്ന വാക്കുകൾ! ഇന്ന് പ്രഭാതത്തിൽ ഞങ്ങളെ ശ്രദ്ധിക്കുന്നവരിൽ ആരെങ്കിലും പാരിൽ പേടിയോടെ പാർക്കുന്നുവെങ്കിൽ ധൈര്യപ്പെടുക. നമ്മുടെ ആത്മീയ ജീവിതത്തിൽ, ശുശ്രൂഷകളിൽ അവിടുന്ന് കൂടെയിരിക്കുന്നവനാണ്. അവിടുന്ന് ഇമ്മാനുവൽ തന്നെയാണ്. യോശുവയുടെ ദൈവം ഇന്നും ജീവിക്കുന്നു. കർത്താവ് സകലരെയും സഹായിക്കട്ടെ. അവിടുത്തെ പവിത്രനാമം മാത്രം മഹത്വപ്പെടട്ടെ. ആമേൻ.